പകല് നല്ല വെയിലുള്ള സമയമാണെങ്കിൽ ഒരു 11 മണിക്ക് കുത്തിയിട്ട് 2 മണി വരെ സുഖമായിട്ട് ചാർജ് ചെയ്യാം. അത് 60 വോൾട്ട് ആണെങ്കിൽ ഉപയോഗിച്ചാൽ നമുക്ക് ലാഭമാകും. നമ്മുടെ ഒരു ഐഡിയ എന്ന് വെച്ചാൽ അത് എൻ്റെ ഐഡിയയിൽ ഞാൻ ഉപയോഗിക്കുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. അതൊന്നും ഒരു കമ്പനിക്കാരും പറഞ്ഞു തരത്തില്ല. ഞാൻ കംപ്രസറിന് വർക്ക് കൂടുതൽ, അന്നേരം കറണ്ട് ഒരുപാടാവും.
അതുപോലെ ഞാൻ ഉപയോഗിക്കുന്ന സോളാർ ഇൻവെർട്ടർ ഈസ്റ്റ്മാൻ്റെ MPPT. അതുപോലെ ബാറ്ററി ഉപയോഗിച്ചിരിക്കുന്നതും ഈസ്റ്റ്മാൻ്റെ ബാറ്ററിയാണ്. ഈസ്റ്റ്മാൻ്റെ പാനലുമാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്.
ഹായ്, നമസ്കാരം. ഒരുപാട് നാളുകൊണ്ട് സോളാർ ഇൻവെർട്ടറിനെ പറ്റി ഞാൻ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞെങ്കിൽ ഇതുവരെ ചെയ്യാൻ പറ്റിയില്ല. ഇപ്പൊ മഴയൊക്കെ ആയിട്ടാണ്, വെളി നല്ല മഴയും കാറ്റും ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ മഴയും കാറ്റുമൊക്കെ നടന്നു പെരയ്ക്കകത്ത് പണിയൊന്നും ഇല്ലായിരിക്കുന്നതുകൊണ്ട് സോളാറിനെ പറ്റി ഇന്ന് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും ശരി, സോളാർ ഇൻവെർട്ടർ ലാഭമാണോ നഷ്ടമാണോ ഒരുപാട് പേരുടെ ആശങ്കയാണ്. ഇതിപ്പോ ഞാൻ ഉപയോഗിച്ച് എൻ്റെ അനുഭവത്തിലൂടെ ഉള്ള കാര്യം ഞാൻ പറയാൻ പോകുന്നത്. ഇതിപ്പോ ഞാൻ സോളാർ ഇൻവെർട്ടറാണ് വെച്ചേക്കുന്നത്. ഇതിപ്പോ എൻ്റെ അനുഭവത്തിലുള്ള നാടൻ രീതിയിൽ എന്ന് വെച്ചാൽ എനിക്ക് ഇലക്ട്രിക്കൽ പരമായിട്ട് കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല. എനിക്കറിയാവുന്നതും എൻ്റെ അനുഭവത്തിലൂടെയുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് പറയുന്നത്. ഞാൻ ആദ്യമായിട്ട് സോളാർ ഇൻവെർട്ടർ വെച്ചപ്പോൾ ഒരുപാട് പേർക്ക് അന്വേഷിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ നെറ്റിലും കാര്യങ്ങളും എല്ലാം സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് സോളാർ ഇൻവെർട്ടർ ഒരു 150 AH C10 battery charge ചെയ്യാൻ വേണ്ടി ഞാൻ വെച്ചേക്കുന്ന 150 AHന്റെ C10 ബാറ്ററിയാണ്. 150 AHന്റെ C10 ബാറ്ററിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. 36 മാസം റീപ്ലേസ്മെന്റ് വാറണ്ടി, മൊത്തത്തിൽ 72 മാസം. 72 മാസമായപ്പോൾ 6 വർഷം. 150 AHന്റെ C10 ബാറ്ററിയാണ് വെച്ചിരിക്കുന്നത്. അന്നേരം 150 AH C10 battery സോളാറെ ചാർജ് ആണെങ്കിൽ ഏകദേശം ഞാൻ കണക്ക് കൂട്ടിയും ഒരുപാട് വേറെ അറിവും നെറ്റിലും ഒക്കെ നോക്കിയപ്പോൾ 450 വോൾട്ടിന്റെ സോളാർ പാനൽ വേണം. 450 വോൾട്ടിന്റെ സോളാർ പാനൽ വെച്ച് കഴിഞ്ഞാൽ 5 മണിക്കൂർ കൊണ്ട് 150 AHന്റെ C10 battery charge ആകാൻ എടുക്കുന്നത്, ഫുൾ ചാർജ് ആകാൻ എടുക്കുന്ന സമയം. അങ്ങനെ ഞാൻ ആ പരീക്ഷണാർത്ഥം അന്ന് ഞാൻ 450 വോൾട്ടല്ല വെച്ചത്. പരീക്ഷണാർത്ഥം ഞാൻ 2 പാനലാണ് വെച്ചത്. 165-ന്റെ വോൾട്ടിന്റെ 2 പാനൽ ആദ്യം ഞാൻ വെച്ച് നോക്കി, ഇത് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി. 165-ന്റെ 2 പാനലായി കഴിഞ്ഞപ്പോൾ 330 വോൾട്ട് പാനലാണ് വെച്ചത് ആദ്യം. വെച്ച് എങ്ങനെ ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ലാഭമായിട്ട് നോക്കി. കാര്യം വേറൊന്നുമല്ല, 330 വോൾട്ട് പാനൽ വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ബാറ്ററി ഫുള്ളാവും. ഫുള്ളായി കഴിയുമ്പോൾ ഇതിൻ്റെ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്ററി ഫുള്ളായി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് കൺവെർട്ടായിട്ട് ഇൻവെർട്ടർ ആവും. അങ്ങനെ ഇത് ഓട്ടോമാറ്റിക് ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സംഭവം. ഇവിടെ കറണ്ട് ഇല്ല, ഇപ്പോൾ KSEBയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന നല്ല മഴ, KSEBയിലല്ല ഇൻവെർട്ടറിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്, നല്ല മഴയുണ്ട്. മഴ സമയത്തും നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കും. പിന്നെ ഇതിൻ്റെ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ബാറ്ററി ഫുള്ളായി കഴിയുമ്പോൾ 14.1 ആ ബാറ്ററി ഫുള്ളാകുന്നത്. ഇതുകൊണ്ട് ഇപ്പോൾ 12.2 വോൾട്ട് കറണ്ട് ഉണ്ട് ഇപ്പോൾ ബാറ്ററിയിലാണ്. കാണാൻ പറ്റുമോ? കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. 12.2 വോൾട്ട് ഇപ്പൊ കറണ്ട് ഉണ്ട്. അതുകൊണ്ട് ഇപ്പൊ നല്ല മഴ വെളിയിൽ നടക്കുന്നുണ്ട്. ഇപ്പൊ സമയം വൈകിട്ടായി. ഈ വീട്ടിലെ, ഞങ്ങളുടെ വീട്ടിലെ എല്ലാ ലൈറ്റും ഫാനും TV, fridge ഇതെല്ലാം ഈ ഇൻവെർട്ടറല്ല ഓടുന്നത്. വാഷിംഗ് മെഷീന ഇതെല്ലാം ഇതല്ല ഓടുന്നത്. പിന്നെ ക്യാമറ, CCTV ഉണ്ട്, CCTV എല്ലാം ഇതെല്ലാം ഓടുന്നത്. ഇത് ഓടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെ നോർമലി ഉപയോഗം വെച്ച് നോക്കുവാണെങ്കിൽ രാത്രിയിലൊരു മേളി പിന്നെ സ്റ്റിച്ചിങ് റൂമുണ്ട്, അതിനകത്ത് മോട്ടറും ലൈറ്റും എല്ലാം ഇതെല്ലാം ഓടുന്നത്. ബ്യൂട്ടി പാർലർ ഉണ്ട്, അതിനകത്ത് ലൈറ്റ്, ഫാന ഇതെല്ലാം ഇതിനകത്ത് ഇതെല്ലാം ഓടുന്നത്. ഇതിപ്പോ എനിക്ക് ഉപയോഗിച്ചപ്പോൾ എനിക്ക് കിട്ടിയതെന്ന് വെച്ച് പറഞ്ഞാൽ രാത്രി നമ്മൾ സൂക്ഷിച്ച് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 1 മണി 2 മണി വരെ എനിക്ക് ഈ ബാറ്ററിയിൽ ഓടുന്നുണ്ടല്ലോ. അത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ബൈപ്പാസ് ആയിട്ട് KSEBയിലാണ് ഓടുന്നത്. അത് കഴിയുമ്പോൾ ബൈപ്പാസ് ആകുമ്പോൾ പിന്നെ ഒരു 40% ബാറ്ററി ചാർജ് കാണും. അത് കറണ്ട് അഥവാ ബൈ ചാൻസ് പോവുകയാണെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടി അങ്ങനെ ഇത് സിസ്റ്റം ചെയ്ത് വെച്ചേക്കുന്നത്. അല്ലാതെ നമുക്കത് 40% ഉപയോഗിക്കണേ ഉപയോഗിക്കുകയും ചെയ്യാം. അതെങ്ങനെയാണെന്നെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഇത് എങ്ങനെ ഉപയോഗിച്ചാൽ നമുക്ക് ലാഭമാക്കും നമ്മുടെ ഒരു ഐഡിയയിലെന്ന് വെച്ചാൽ അത് എൻ്റെ ഐഡിയയിൽ ഞാൻ ഉപയോഗിക്കുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. അതൊന്നും ഒരു കമ്പനിക്കാരും പറഞ്ഞു തരത്തില്ല. ഞാൻ ഉപയോഗിച്ച് എങ്ങനെ മുതലാക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആ രീതിയിൽ ഉപയോഗിച്ചാൽ നമുക്ക് മാക്സിമം ഇത് ഉപയോഗിച്ച് മുതലാക്കിയെടുക്കാൻ പറ്റും. ഇപ്പൊ ഇവിടെ വെച്ചിട്ട് തന്നെ ഏകദേശം 2 വർഷത്തോളം, 21 മാസമായി ഇവിടെ വെച്ചിട്ട്. അടുത്ത മാസം ആകുമ്പോൾ 24 മാസമാകും, 2 വർഷം തികയും. ഈ 150 എച്ചിന്റെ സീട്ടൺ ബാറ്ററിയുടെ വില എന്ന് പറയുന്നത് അന്ന് ഏകദേശം 15 രൂപയ്ക്ക് അടുത്ത് വരുമായിരുന്നു. പിന്നെ ഞാനൊരു സെപ്പറേറ്റ് മീറ്റർ ഇവിടെ വെച്ചിട്ടുണ്ട് ഇതിനു വേണ്ടി, സോളാറിന് വേണ്ടി. ഞാൻ എന്ത് ഉപയോഗിച്ചില്ലെന്നൊക്കെ അറിയാൻ വേണ്ടി. ഇപ്പൊ ഉണ്ട് ഈ നിമിഷം വരെ ഓടിയേക്കുന്ന 1811 വോൾട്ടാകാൻ പോകുന്നു. ഇപ്പൊ 1811 ആകാറായി. ഈ മീറ്റർ ഞാൻ സോളാർ ഇൻവെർട്ടറിന് വേണ്ടി വെച്ചതാണ്. എന്നിട്ട് നമ്മൾ എന്ത് ഉപയോഗിച്ചെന്ന് അറിയാൻ വേണ്ടി, അന്നേരം അറിയാമല്ലോ, നമുക്ക് കണക്ക് കൂട്ടാമല്ലോ, അതിനു വേണ്ടി ഇത് വെച്ചിരിക്കുന്നത്.
എന്നിട്ട് ഞാൻ ഇത് വെച്ച് കണക്ക് കൂട്ടി ഇത് വെച്ച് തന്നെ ഇത് സോളാർ ഇൻവെർട്ടർ വെച്ച് അത് കഴിഞ്ഞിട്ട് 4 മാസം കഴിഞ്ഞപ്പോഴേ ഇത് വെച്ച കേട്ടോ. എന്താ ആ 4 മാസം കഴിഞ്ഞ് വെച്ചുള്ള റീഡിങ് ചെയ്ത് 1811 ആകാൻ പോകുന്നു.
ഇതുപോലെ ആരെങ്കിലും വെച്ചിട്ടുണ്ടോ?
ഇതുപോലെ ആരും വെച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഐഡിയയിൽ ഞാൻ വെച്ചതാ. ഇതുവരെ എങ്ങും ആരും വെച്ചായിട്ട് ഞാൻ കേട്ടിട്ടുമില്ല. തിരക്കിയപ്പോ പലയിടത്തും സോളാർ ഇൻവെർട്ടർ ഉണ്ട്, പക്ഷെ ആരും ഇങ്ങനെ ഒന്നും നോക്കിയിട്ടില്ല. ഞാനിതെല്ലാം അരിച്ചു കുണിച്ചെല്ലാം പരീക്ഷിച്ച് വെച്ചേക്കുവാ. എൻ്റെതായ ഐഡിയയിൽ ഞാൻ പരീക്ഷിച്ചെല്ലാം വെച്ചേക്കുവാ. ഞാൻ ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ആ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് മുതലാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇതേ ഐഡിയ തന്നെ ഞാൻ ഇലക്ട്രിക് സ്കൂട്ടറിൽ ഉപയോഗിച്ചത്. ഇലക്ട്രിക് സ്കൂട്ടറും ഞാൻ 2 ബാറ്ററി എങ്ങനെ വെച്ചേക്കുന്നതെന്നത് ചാനലിൽ കിടപ്പുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. കയറി കണ്ടു കഴിഞ്ഞാൽ ആ ഐഡിയയും മനസ്സിലാവും. പിന്നെ ഇലക്ട്രിക് സ്കൂട്ടറും ഞാൻ ഇതേ ചാർജ് ചെയ്യുന്നത്. ഇത് 1 kV system വെച്ചിരിക്കുന്നത്. 1 kV system വെച്ചേക്കുന്നത്. ഇത് ഞാൻ ഇലക്ട്രിക് സ്കൂട്ടർ ഒരു പകൽ നല്ല വെയിലുള്ള സമയമാണെങ്കിൽ ഒരു 11 മണിക്ക് കുത്തിയിട്ട് 2 മണി വരെ സുഖമായിട്ട് ചാർജ് ചെയ്യാം. അത് 60 വോൾട്ട് ആണെങ്കിൽ 60 വോൾട്ട് ബാറ്ററി എൻ്റെ 2 ബാറ്ററി ഇരിക്കുന്നത് ഇലക്ട്രിക് സ്കൂട്ടറെല്ലാം. അത് സുഖമായിട്ട് എനിക്കൊരു 11 12 1 2 ഒരു 3 മണിക്കൂർ സുഖമായിട്ട് കുത്തിയിടാം. 3 മണിക്കൂർ കുത്തിയിട്ട് എങ്ങും തൊടാ 10-45 കിലോമീറ്റർ ഓടാം. പിന്നെ ഞാൻ ഇനി ഇത് ഫ്രിഡ്ജ് ഞാൻ എങ്ങനെ ഉപയോഗിക്കുന്നത് അത് ഞാൻ കാണിച്ചു തരാം. സാംസങ്ങിന്റെ ഫ്രിഡ്ജാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് ഏകദേശം 2019 എടുത്ത അല്ലേ, 2019 എടുത്ത 2 സ്റ്റാർ എന്റെയാ. പിന്നെ സ്റ്റെബിലൈസർ ഫ്രീ, അതിന് സ്റ്റെബിലൈസർ നമുക്ക് അഡീഷണൽ കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഇരിക്കുന്ന റേഡിയോ ഉണ്ടല്ലോ, ഞങ്ങൾ അച്ഛൻ അവിടുന്ന് കൊണ്ടുവന്ന സർവീസിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. ഏകദേശം നല്ല വർഷം പഴക്കമുണ്ട്, കറക്റ്റ് കണക്ക് ഓർമ്മയില്ല, നല്ല നല്ല വർഷം ഉണ്ട്, ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഇത് മറക്കാൻ പറ്റത്തില്ല. അച്ഛനിപ്പം ഇല്ല സ്ഥലത്ത്. അന്ന് അച്ഛൻ്റെ പേരൊക്കെ അന്ന് അവിടെ വെച്ച് സ്റ്റിക്കർ ഒട്ടിച്ച് RC Banu. ഏതായാലും അച്ഛൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാനിത് ഇവിടെ വെച്ചേക്കും, കളയത്തില്ല. ഇത് കാണിച്ച കൂട്ടത്തിൽ റേഡിയോ വിടുന്നുണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതിൽ നമ്മുടെ വിഷയം അതല്ല. വാ, ഈ ഇൻവെർട്ടറിന് വേണ്ടി ഞാൻ 2 പ്ലഗ് കൊടുത്തിട്ടുണ്ട്. ഒരു പ്ലഗ് എന്ന് പറയുന്ന KSEB, ഒരു പ്ലഗ് ഇൻവെർട്ടറും. പകൽ ഞാൻ KSEB ഇൻവെർട്ടറിൽ ഓടിക്കും, രാത്രി ഞാൻ KSEBയിൽ ഓടിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയോടെ ബാക്കപ്പ് കിട്ടും. ഒരു ഏകദേശം ഞാൻ അങ്ങനെ കണക്ക് കൂട്ടിയപ്പോൾ ഏകദേശം ഒരു 3-3.5 മണിക്കൂറോളം എനിക്ക് ബാക്കപ്പ് കൂടുതൽ രാത്രി കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ രാത്രി KSEBയിലെ ഫ്രിഡ്ജ് ഓടിക്കുന്നത്. അതുപോലെ ഫ്രിഡ്ജ് എല്ലാവരും ഞാൻ പറയുന്ന രീതി ഉപയോഗിച്ച് കഴിഞ്ഞാൽ കറണ്ട് KSEB ആയാലും ശരി ഇൻവെർട്ടർ ആയാലും ശരി ലാഭിക്കുന്ന ഒരു വഴിയും കൂടെ ഞാൻ പറഞ്ഞുതരാം. മാക്സിമം നമുക്ക് ഫ്രിഡ്ജുകൾക്ക് ഉപയോഗം കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെയും വൈകിട്ടും ആയിരിക്കും. എന്ന് വെച്ചാൽ രാവിലെ അടുക്കളയിൽ എല്ലാവരും കയറി കഴിയുമ്പം ഇതിനകത്ത് ഫ്രിഡ്ജ് എന്ന് വെച്ചാൽ നമ്മൾ ഇന്നത്തെ സാധനം ഇതിനകത്ത് വെച്ചിട്ട് നാളെ എടുക്കുമല്ലേ. രാവിലെ എടുക്കുന്ന കൂട്ടത്തിൽ ഇത് എപ്പോഴും KSEB ആയാലും ഇനി ഏതായാലും ഓഫ് ചെയ്തിട്ടിട്ട് ഉപയോഗിക്കുക. അടുക്കളയിലെ ജോലി കഴിഞ്ഞ് ഇതിന് ഉപയോഗം ഇല്ല എന്ന് കാണുമ്പോൾ പിന്നെ ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ
കറണ്ട് അത്രയും ലാഭിക്കാൻ പറ്റും. ഒരു ഐഡിയ. വൈകിട്ട് ഒരു 5 മണിയാകുമ്പോൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രാത്രി അടുക്കളയിൽ ജോലി കഴിയുമ്പോൾ വീണ്ടും എപ്പോഴും അടയ്ക്കുകയും തുറക്കുകയും ചെയ്യും. ആ കൂട്ടത്തിലും ഓഫാക്കിയിട്ടുണ്ട്. നമ്മൾ വെക്കാനുള്ള കാര്യങ്ങളെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് എല്ലാം ഫ്രിഡ്ജിൻ്റെ ഉപയോഗം കഴിഞ്ഞ് കഴിയുമ്പോൾ അടച്ചെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഓണാക്കി കഴിഞ്ഞാൽ KSEB ആയാലും ഏത് ചാർജ് ആയാലും കറണ്ട് ലാഭിക്കാൻ പറ്റും. കാരണം വേറൊന്നുമല്ല, ഇത് ഓണാക്കിയിട്ടുണ്ട് നമ്മൾ എപ്പോഴും അടയ്ക്കുകയും തുറക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് തണുപ്പ് വെളിയിൽ പോകുന്നു. ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ കറണ്ട് ഒരുപാട് കമ്പ്രസറിന് വർക്ക് കൂടുതൽ, അന്നേരം കറണ്ട് ഒരുപാടാവും. അതെല്ലാവർക്കും അറിയാവുന്ന ഐഡിയ ആയിരിക്കും. എന്നാലും അറിയാൻ മേത്രക്കും വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം പറഞ്ഞുള്ളൂ. ഞാൻ ഇന്നൊന്നലെ അല്ല ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത്, വർഷം കുറേയായി. ഞാൻ മുന്നേ പല ഫ്രിഡ്ജുമായി, ഇത് മൂന്നാമത്തെ ഫ്രിഡ്ജാണ്. ഇതിന്റെ മുമ്പത്തെ ഫ്രിഡ്ജ് ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ബ്യൂട്ടി പാർലർ ഇരിപ്പുണ്ട്. അത് ബ്യൂട്ടി പാർലർ ഇപ്പോൾ ഉപയോഗിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ഫ്രിഡ്ജ് ആയതുകൊണ്ട് കറണ്ട് കൂടുതൽ പിടിക്കും. ഇപ്പോഴത്തെ ടെക്നോളജി ആകുമ്പോൾ കറണ്ട് അത്രയും വേണ്ട. 5 സ്റ്റാറോ 3 സ്റ്റാറോ ആകുമ്പോൾ അത്രയും കറണ്ട് വേണ്ട. പിന്നെ ഞാൻ ഇവിടെ ചെയ്ത് വെച്ചേക്കുന്ന 2 വീലറിന് വേണ്ടി ചെയ്ത് വെച്ചിരിക്കുന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇൻവെർട്ടറും ഇത് KSEB. എന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് പകല് ഞാൻ നല്ല വെയിലുണ്ടെങ്കിൽ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇൻവെർട്ടറെ കുത്തിയിട്ട് ചാർജ് ചെയ്യും. ഇലക്ട്രിക് സ്കൂട്ടർ, എന്താ ഇലക്ട്രിക് സ്കൂട്ടർ ആ അവിടെ പോകുന്നുണ്ട് ഇലക്ട്രിക് സ്കൂട്ടർ. രാത്രിയിലൊക്കെ ആയിരിക്കും കൂടുതലല്ല, രാവിലെയൊക്കെ ആണെങ്കിൽ KSEB charge ചെയ്യും. എന്ന് വെച്ചാൽ ഇൻവെർട്ടർ വെയിലില്ലല്ലോ, വെയിലുള്ളപ്പോൾ മാത്രമേ ഇൻവെർട്ടറെ ചാർജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എൻ്റെ ഇലക്ട്രിക് സ്കൂട്ടർ കൊണ്ടിരിക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, എങ്ങനെ 2 ബാറ്ററി വെച്ചേക്കുന്നതെന്നും എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടേക്കണം. ഈ കാണുന്നതാണ് എൻ്റെ ഇപ്പോഴത്തെ ഇലക്ട്രിക് സ്കൂട്ടർ. രണ്ടാമത്തെ ഇലക്ട്രിക് സ്കൂട്ടർ ആദ്യത്തെ കൊടുത്തു, ഇതിപ്പോൾ രണ്ടാമത് എടുത്തതാണ്. ഇപ്പൊ KSEB current ഇല്ല. ഇപ്പൊ TV ഒക്കെ ഓടുന്ന അതല്ല, ഈ ഇൻവെർട്ടറല്ല ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ലൈറ്റെല്ലാം ഓടുന്ന ഇൻവെർട്ടറല്ല. ഈ ടെക്നിക്ക് ഞാൻ പറഞ്ഞു തരാം ഇതെങ്ങനെയാന്ന്, ഇത് എങ്ങനെ ഉപയോഗിച്ചാൽ നമുക്ക് മുതലാക്കി എടുക്കാൻ പറ്റുമെന്ന്. അത് എൻ്റെ ഐഡിയ കേട്ടോ. ഇത് കമ്പനിക്കാർ പറയുന്നതോ അവരാരും പറഞ്ഞു തരത്തില്ല. അവരിത് കൊണ്ടുവച്ച് തരും. ഇത് ഓട്ടോമാറ്റിക് ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ബാറ്ററി ഫുൾ എന്ന് പറഞ്ഞാൽ 14.1 ബാറ്ററി ഫുള്ള്. 14.1 ആയി കഴിയുമ്പോൾ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഇന്ന് രാത്രിയായെന്നിരിക്കട്ടെ, നേരം വെളുത്ത് കഴിയുമ്പോൾ ചാർജിങ് തുടങ്ങും. ഏകദേശം നല്ല കാലാവസ്ഥയാണെങ്കിൽ, നല്ല വെയിലുള്ള കാലാവസ്ഥയാണെങ്കിൽ ഒരു 6 മണി തൊട്ട് ചാർജ് ആകാൻ തുടങ്ങും. ആ ചാർജിന് ആംബിയർ കുറവായിരിക്കും. ആംബിയർ കുറവായിരിക്കും എന്ന് വെച്ചാൽ പയ്യെ ചാർജ് ആകത്തേ ഉള്ളൂ. അതൊരു ഇപ്പൊ ഇവിടുത്തെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഇവിടെ 660 വോൾട്ട് പാനലാണ് വെച്ചേക്കുന്നത്. 4 പാനൽ, 165 4 പാനലാണ് വെച്ചേക്കുന്നത്. ആ പാനൽ ഞാൻ കാണിച്ചു തരാം.
4 പാനലാണ് ഇപ്പോൾ വെച്ചേക്കുന്നത്. ഇവിടെ ഏകദേശം നല്ല കാലാവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഒരു 12 മണിക്ക് മുമ്പ് ഇത് ബാറ്ററി ഫുള്ളാവും. ബാറ്ററി ഫുൾ എന്ന് പറഞ്ഞാൽ 14.1 ആകുമ്പോഴാണ് ബാറ്ററി ഫുള്ളാകുന്നത്. അത് കഴിയുമ്പോൾ പിന്നെ ബാറ്ററി ഫുള്ളെന്ന് ഇവിടെ ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ KSEB cut ചെയ്തിട്ട് ഇൻവെർട്ടറിലാകും. അത് ഓട്ടോമാറ്റിക് സിസ്റ്റം അങ്ങനെ. അത് കഴിഞ്ഞാൽ പിന്നെ രാത്രിയായി കഴിയുമ്പോൾ 12.1, ചിലപ്പോൾ 11.9 ആകുമ്പോഴായിരിക്കും വീണ്ടും കൺവെർട്ട് ആകുന്നത്, KSEBയിലോട്ട് കൺവെർട്ട് ആകും. അത് നമ്മൾ ഉപയോഗം പോലിരിക്കും എത്ര മണി വരെ ഓടും ഓടത്തില്ലെന്നുള്ളത്. 11.9 ആകുമ്പം KSEBയിലോട്ട് കൺവെർട്ട് ആകും. പിന്നെ ഒരു 40% ചാർജ് ഇതിൽ കാണും. 40% ചാർജ് ബാറ്ററി പിന്നെ കാണും. അത് അഥവാ രാത്രി കറണ്ട് പോകണമെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്ത് വെച്ചത് സിസ്റ്റമാണ്. അത് 40% എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് അറിയാൻ മേത്തർക്ക് വേണ്ടി പറഞ്ഞുതരാം. അറിയാവുന്നവരും കാണും. ഇത് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഐഡിയ വല്ലതും ഫെയിലാണെങ്കിലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്തുക. ഞാൻ എൻ്റെ ഐഡിയ പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു 40% ഇതിൽ കാണുന്നത് ഞാൻ പിന്നെ രാവിലെ എഴുന്നേൽക്കുന്ന കൂട്ടത്തിൽ ഈ സ്വിച്ച് കാണിച്ചു കൊടുക്കും. ഞാൻ രാവിലെ ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ, ഏകദേശം 4 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് ഞാൻ ഈ സ്വിച്ച് അങ്ങ് ഇങ്ങനെ ഓഫ് ചെയ്യും. ഓഫ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഈ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ KSEB cut ചെയ്ത് ഇൻവെർട്ടർ ഓൺ ആവും. പിന്നെ ഇൻവെർട്ടറിന്റെ കറണ്ടെല്ലാം സാധനങ്ങളെല്ലാം നമ്മൾ എന്തെല്ലാം ഉപയോഗിക്കുന്നതെല്ലാം ഓടുന്നത് ഇവിടെ കണക്ട് ചെയ്തിട്ടേക്കുന്നത്. ഇത് ഓണായി ഇരുന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഇത് ഇതിന്റെ സിസ്റ്റം ചെയ്ത് വെച്ചേക്കുന്ന രീതിയിലായിക്കൊണ്ടിരിക്കും. എന്ന രീതി ഇങ്ങനെ ഞാൻ ഓഫ് ചെയ്യും രാവിലെ എഴുന്നേറ്റ്. എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ രാവിലെ നമ്മൾ എഴുന്നേറ്റ് കഴിയുമ്പോൾ വീട്ടിൽ അടുക്കളയിലെ ജോലി, പിന്നെ പിള്ളേരുടെ പഠിത്തം കാര്യങ്ങൾ, അന്നേരം എല്ലാ ലൈറ്റുകളും ഫാനുകളൊക്കെ ഉപയോഗിക്കാൻ സാധ്യത കൂടുതലാണ്. അന്നേരം ഞാനൊരു 9:30 10 മണി വരെ ഈ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഉപയോഗിക്കും. കാണിച്ചു തരാം. ഈ സ്വിച്ച് ഇങ്ങനെ ഈ രീതിയിൽ ഓഫ് ചെയ്തിട്ട് ഉപയോഗിക്കും. ഒരു 10 മണിയായി കഴിയുമ്പോൾ പിന്നെ ഞാനിതങ്ങ് ഓണാക്കും. ഓണാക്കി കഴിയുമ്പം ബാറ്ററിയും ഫുള്ളാകത്തില്ല, എന്നാൽ ബാറ്ററിയിൽ ഇത് ഓടുകയും ചെയ്ത് KSEBയുടെ കറണ്ട് നമ്മൾ എടുത്തിട്ടില്ല ഉപയോഗിക്കാൻ. പിന്നെ നമ്മൾ ഇതങ്ങ് ഓണാക്കി കഴിയുമ്പം കീന്ന് സൗണ്ട് കേട്ട്, ഇപ്പൊ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് സൗണ്ട് കേൾക്കാത്തത്, ഇപ്പൊ മഴക്കാലമായിട്ട് കറണ്ട് ഇല്ല, ഇവിടെ 2 ദിവസം കൊണ്ട് കറണ്ട് പകലില്ല. കീന്ന് സൗണ്ട് കേൾക്കും. കേട്ട് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് KSEBയിലോട്ട് മാറും. പിന്നെ ഇവിടെ വലിയ ഉപയോഗമൊന്നും കാണത്തില്ല. പിന്നെ ഒരു 11-12 മണിക്കുള്ളിൽ ബാറ്ററി ഫുള്ളാവുകയും ചെയ്യും. പിന്നെ ഓട്ടോമാറ്റിക് കൺവേർട്ട് ആയിട്ട് KSEB cut ചെയ്തിട്ട് ഇൻവെർട്ടർ ആകും. പിന്നെ ഇൻവെർട്ടറിൽ ഓടത്തുള്ളൂ. പിന്നെ വൈകിട്ട് നമ്മൾ കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കുന്നതനുസരിച്ച് രാത്രി ബാക്കപ്പ് കൂടുതൽ കിട്ടും. ഇതാ എൻ്റെ രീതി. ഞാൻ എല്ലാവർക്കും എൻ്റെ ആ രീതി ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഇലക്ട്രിക്കലോ കാര്യങ്ങളോ ഒന്നും പഠിച്ചിട്ടില്ല. ഞാൻ ഉപയോഗിക്കുന്ന രീതിയാണ് പറഞ്ഞു തരുന്നത്. അന്നേരം ഈ രീതിയിൽ ഇത് വ്യക്തമായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അഥവാ മനസ്സിലായില്ലെങ്കിൽ കമന്റായിട്ട് ഇട്ടാൽ മതി. അടുത്ത ഞാൻ വിശദമായിട്ട് ഞാൻ പിന്നെ ഇത് ഉപയോഗിക്കുന്ന രീതി മാത്രം ഇട്ട് ഞാൻ തരാം. ഇതിപ്പോ മൊത്തത്തിലാകുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും കൂടെ മനസ്സിലാകണമെന്നില്ല. മനസ്സിലായിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. എങ്ങനെ ഇത് നമുക്ക് മുതലാക്കി എടുക്കാം. കണ്ടിന്യൂ അത് ഓഫ് ചെയ്തിട്ട് ഉപയോഗിക്കരുത് കേട്ടോ. ഒരു കാരണവശാലും കണ്ടിന്യൂ ഓഫ് ചെയ്തിട്ട് ഉപയോഗിക്കരുത്, ബാറ്ററിയുടെ ഇത് പോവും.
പിന്നെ പാനൽ ഞാൻ ആ നാലെണ്ണം വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്.
പെരയുടെ മുകളിലെ റൂഫിന്റെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ രാവിലെ മുതൽ വൈകിയോളം നല്ല വെയിൽ കിട്ടണം, ഒരു തണലോ കാര്യങ്ങളൊന്നും വരരുത്. 165-ന്റെ 4 പാനലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. യാതൊരു കാരണവശാലും തണൽ വരാത്ര നോക്കി നമ്മൾ വെക്കണം. ഞാനിപ്പോൾ പെരയുടെ മണ്ടയ്ക്ക് റൂഫിന്റെ മണ്ടയ്ക്ക് വെച്ചേക്കുന്നത്. ഇവിടെ നല്ല വെയിൽ രാവിലെ മുതൽ വൈകോളം കിട്ടുന്നുണ്ട്.
അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന രീതിയാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. എന്തെങ്കിലും ആർക്കെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ വ്യക്തമായിട്ട് ഇത് ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണെന്ന് ഞാൻ വ്യക്തമായിട്ട് പിന്നൊരു വീഡിയോ ചെയ്യാം. അതാകുമ്പോൾ അത് മാത്രമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. ഇതുവരെ എന്നെ സപ്പോർട്ടിനിട്ടിരിക്കുന്ന എല്ലാവർക്കും ഒരായിരം നന്ദിയുണ്ട്. എൻ്റെ ചാനൽ ഇവിടം വരെ, ചെറിയ ചാനലായി എൻ്റെ ചാനൽ ഇവിടം വരെ എത്തിച്ച ഓരോ വ്യക്തികൾക്കും ഒരായിരം നന്ദിയുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനിയും പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ്, നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താനും ഒട്ടും മടിക്കണ്ട. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് നമ്മുടെ ചാനലിന്റെ ഓരോ വിജയങ്ങൾ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇൻവെർട്ടറിനെ പറ്റി എന്തെങ്കിലും ഉപയോഗിക്കുന്ന രീതി വേണം വ്യക്തമായിട്ട് ഞാൻ പിന്നെ പറഞ്ഞുതരാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്തി അത് വീഡിയോ ഷെയർ ചെയ്യുക. അന്നേരം ഓക്കെ, ബൈ.